ഫുട്ബോൾ ലോകത്തിന് ഏറെ സുപരിചിതമാണ് റൊസാരിയോ എന്ന അർജന്റീനൻ തെരുവ്. ഏറെ ഇതിഹാസങ്ങളെ ലോകത്തിന് സമ്മാനിച്ച സ്ഥലം. അതേ നഗരത്തിൽ നിന്നും മറ്റൊരു ഇതിഹാസവും കൂടെ അർജന്റീനൻ ദേശീയ ടീമിൽ നിന്നും പടിയിറങ്ങുകയാണ്, Angel Di Maria. പേരുകൊണ്ട് തന്നെ മാലാഖയായി അവതരിപ്പിക്കപ്പെട്ട താരം. അർജന്റീനയുടെ പ്രസിദ്ധമായ നീലയും വെള്ളയും വരയിട്ട ജേഴ്സിയിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അയാൾ പലതവണ അർജന്റീനയുടെ രക്ഷക്കെത്തി, ഒരു മാലാഖയെപ്പോലെ. 1988 ഫെബ്രുവരി 14-ന് അർജന്റീനയിലെ റൊസാരിയോയിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് ഡി മരിയയുടെ ജനനം. ചെറുപ്രായത്തിൽ തന്നെ റൊസാരിയോ സെൻട്രൽ എന്ന ഫുട്ബോൾ അക്കാദമിയിൽ പരിശീലനം. 2007-ൽ തന്റെ 19-ാം വയസ്സിൽ പോർച്ചുഗീസ് വമ്പന്മാരായ ബെനഫിക്കയുമായി കരാറായതാണ് അർജന്റീനൻ താരത്തിന്റെ കരിയറും ജീവിതവും മാറ്റിമറിച്ചത്. ബെനഫിക്കയിലെ മികച്ച പ്രകടനം ദേശീയ ടീമിലേക്കുള്ള വഴിയൊരുക്കി. 2008-ലെ ബെയ്ജിങ് ഒളിമ്പിക്സിൽ അർജന്റീനൻ ദേശീയ ടീമിൽ കളിക്കാനുള്ള അവസരം ലഭിച്ചു. ഡി മരിയയെ കൂടാതെ അഗ്യൂറോ, മെസ്സി, റിക്വൽമി എന്നിവരടങ്ങുന്നതായിരുന്നു അർജന്റീനൻ നിര. താരനിബിഡമായ അർജന്റീനൻ നിരക്ക് ഒളിമ്പിക്സ് സ്വർണ മെഡലിൽ കുറഞ്ഞൊന്നും മതിയാകുമായിരുന്നില്ല. പ്രതീക്ഷിച്ച പോലെ അർജന്റീന ഫൈനലിലെത്തി. എതിരാളികളായി ആഫ്രിക്കൻ വമ്പന്മാരായ നൈജീരിയയും. ആദ്യ പകുതി ഗോൾരഹിതമായി അവസാനിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മെസ്സി നീട്ടിനൽകിയ പന്തുമായി മുന്നേറിയ ഡി മരിയ നൈജീരിയൻ ഗോളിയുടെ തലക്ക് മുകളിലൂടെ ലോബ് ചെയ്ത് ഗോൾ നേടി. അർജന്റീനയ്ക്ക് ഒളിമ്പിക്സ് സ്വർണം നേടിക്കൊടുത്ത ആ ഗോൾ ഡി മരിയയുടെ കരിയറിലെ തന്നെ നിർണായകമായ ഒന്നായി മാറി. ഡി മരിയ എന്ന പ്ലെയറെ ലോക ഫുട്ബോളിന് പരിചയപ്പെടുത്താൻ ആ ഗോളിനായി. യൂറോപ്പിലെ മുൻനിര ക്ലബ്ബുകൾ ഡി മരിയയെ തങ്ങളുടെ ടീമിലെത്തിക്കാൻ മത്സരിച്ചു. 2010-ലെ ലോകകപ്പിൽ അർജന്റീനയ്ക്ക് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനം പുറത്തെടുത്ത ഡി മരിയക്ക് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിൽ നിന്നും വിളി വന്നു. 2010 മുതൽ 2014 വരെ 4 വർഷം നീണ്ട റയൽ കരിയർ. 190 കളികളിൽ നിന്നായി 36 ഗോളുകളും 85 അസിസ്റ്റുകളും. 2014-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് കൂടുമാറിയ ഡി മരിയക്ക് അവിടെ പ്രതീക്ഷക്കൊത്ത പ്രകടനം കാഴ്ചവെക്കാനായില്ല. 2015-ൽ ഫ്രഞ്ച് ക്ലബ്ബായ PSG-യിലേക്ക് ചേക്കേറി. 2022 വരെ അവിടെ തുടർന്ന ഡി മരിയ PSG-ക്കായി 250 മത്സരങ്ങളിൽ നിന്നും 70 ഗോളുകളും 92 അസിസ്റ്റുകളും നേടി. PSG-യിൽ നിന്നും യുവന്റസിലേക്കും പിന്നീട് തന്റെ പഴയ ക്ലബ്ബായ ബെൻഫിക്കയിലേക്കും കൂടുമാറി. ഈ കാലയളവിലെല്ലാം അർജന്റീനൻ ദേശീയ ടീമിനായി ഡി മരിയ മികച്ച പ്രകടനം പുറത്തെടുത്തു. 2014-ലെ ലോകകപ്പിൽ കളം നിറഞ്ഞു കളിച്ച ഡി മരിയ പക്ഷേ നിർഭാഗ്യവശാൽ പരിക്ക് കാരണം ഫൈനലിൽ കളിക്കാനായില്ല. അത് അർജന്റീനയ്ക്കും തിരിച്ചടിയായി. 2021-ലെ കോപ്പ ഫൈനലിൽ ബ്രസീലിനെതിരെ മനോഹരമായ ഗോൾ നേടി 28 വർഷത്തെ അർജന്റീനൻ കിരീട വരൾച്ചയ്ക്ക് വിരാമമിട്ടു. 2022-ലെ ഖത്തർ വേൾഡ് കപ്പിലും അയാളുടെ ഇടങ്കാൽ അർജന്റീനയുടെ രക്ഷക്കെത്തി. ഫൈനലിൽ 36-ാം മിനിറ്റിൽ ഫ്രാൻസിനെതിരെ ഗോൾ നേടി.
ആദ്യ ഗോളിന് വഴിയൊരുക്കിയതും മറ്റാരുമായിരുന്നില്ല. ഒടുവിലിതാ 2024-ലെ കോപ്പ അമേരിക്ക കിരീടവും അർജന്റീനക്കായി നേടിക്കൊടുത്തുകൊണ്ട് ഡി മരിയ പടിയിറങ്ങുകയാണ്. എല്ലാം നേടിക്കൊണ്ട്. ദേശീയ ടീമിനായി ഞാനെന്റെ ജീവൻ നൽകി. ഇത് ശരിയായ സമയമാണ്. എന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി. കോപ്പ കിരീടത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. ദേശീയ ടീമിനായി എല്ലാം നേടിക്കൊണ്ടാണ് ഡി മരിയ പടിയിറങ്ങുന്നത്. ഒളിമ്പിക് സ്വർണം, രണ്ട് കോപ്പ കിരീടങ്ങൾ, ഫൈനലിസിമ, ലോകകപ്പ്, അങ്ങനെ ഒരു കളിക്കാരന് സ്വപ്നം കാണാവുന്ന എല്ലാ കിരീടങ്ങളും. ഓരോ അർജന്റീന ആരാധകനും അയാളോട് കടപ്പെട്ടിരിക്കുന്നു. കാരണം അയാൾ നേടിയ ഗോളുകൾ അർജന്റീനയെ കിരീടത്തിലേക്ക് നയിച്ച നിർണായക ഗോളുകളായിരുന്നു. യൂറോപ്യൻ ട്രാൻസ്ഫർ മാർക്കറ്റിൽ ഫ്രീ ഏജന്റായി തുടരുന്ന ഡി മരിയയെ ഏതെങ്കിലും വമ്പൻ ക്ലബ്ബുകൾ കരാർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.